മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എത്ര സമ്പത്തുണ്ടെങ്കിലും അത് അനുഭവിക്കാൻ യോഗമില്ലാത്ത മനുഷ്യൻ ദരിദ്രന് തുല്യനാണ്. എല്ലാം മറക്കുന്ന ഒരു മനസ്സാണ് മനുഷ്യൻ്റേത്. എപ്പോൾ നിലച്ചു പോകുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കൊച്ചു ഹൃദയവുമാണ് അവനുള്ളത്. പിന്നെ എന്തിനാണ് പരസ്പരം വെറുക്കുന്നത്? കിട്ടുന്ന സമയം സ്നേഹിക്കുക, സന്തോഷിക്കുക. ഭക്തരെ, ഒരു പുരുഷൻ ഒരു പെണ്ണിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഉറപ്പ് മരിക്കും വരെ നിന്റെ കൂടെ ഉണ്ടാകും എന്നതല്ല, ഞാൻ കാരണം നീ ഒരിക്കലും കരയേണ്ടി വരില്ല എന്നതായിരിക്കണം. നിങ്ങൾക്ക് സന്തോഷവും സ്നേഹവും തരാത്ത വ്യക്തികളെയും കാര്യങ്ങളെയും മാറ്റി നിർത്താൻ പഠിക്കുക. ഭക്തരെ, ദുഃഖിച്ചവനെ കണ്ണീരിൻ്റെ വിലയറിയൂ. സ്നേഹിച്ചവർക്കേ സ്നേഹം എന്താണെന്നറിയൂ. അനുഭവിച്ചവർക്കേ അനുഭവം എന്താണെന്ന് മനസ്സിലാകൂ. വിശക്കുന്നവനെ വിശപ്പിൻ്റെ വിലയറിയൂ. ഇതെല്ലാം അറിയുന്നവനെ മനുഷ്യൻ എന്താണെന്നറിയൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾ നിർമ്മിക്കാൻ മറ്റാരെങ്കിലും നിങ്ങളെ നിയമിക്കും. ഭക്തരെ, വീഴ്ചകളിൽ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ, ആപത്തിൽ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ബന്ധങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. അർത്ഥവത്തായ മൗനമാണ് എപ്പോഴും അർത്ഥശൂന്യമായ വാക്കുകളേക്കാൾ നല്ലത്. ദേഷ്യം തനിച്ചു വരും, പക്ഷേ നിങ്ങളിലുള്ള നല്ല ഗുണങ്ങളെ മുഴുവൻ അത് കൊണ്ടുപോകും. ക്ഷമയും തനിച്ചാണ് വരിക, പക്ഷേ നിങ്ങൾക്ക് എല്ലാ നല്ല ഗുണങ്ങളെയും കൊണ്ടുവന്ന് തരും. തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. ഭക്തരെ, പ്രതീക്ഷിച്ചതൊന്നും നടക്കാത്തതിൽ വിഷമിക്കാതിരിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് ദൈവം നിങ്ങൾക്കായി കാത്തുവച്ചിട്ടുണ്ട്. മനസ്സിൽ മുറിവുണ്ടാക്കുന്നവരെയല്ല, മറിച്ച് മുറിവിൽ മരുന്നാകുന്നവരെ കൂടെ കൂട്ടുക. ജീവിതത്തിൽ തുടർച്ചയായി ആരോപണങ്ങൾ നേരിടുന്നുവെങ്കിൽ നിങ്ങൾ നേരായ പാതയിൽ തന്നെയാണ്. എത്രമാത്രം അടുത്ത ബന്ധമോ സൗഹൃദമോ ആവട്ടെ, പരിധിയിൽ കൂടുതലായി ആരെയും ആശ്രയിക്കാതിരിക്കുക. എന്തെന്നാൽ നൽകുന്നവർ അതിൻ്റെ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. മിതമായ ആശ്രയങ്ങൾക്കാണ് ഹിതമായ ബന്ധങ്ങളെ നൽകാൻ കഴിയുന്നത്. ഭക്തരെ, നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടെന്ന സത്യം മനസ്സിലാക്കുക. നല്ലതേ വരൂ എന്ന് ചിന്തിക്കുക. മനസ്സിനെ എപ്പോഴും ശാന്തമാക്കി മാറ്റുക. ജീവിതത്തിൽ നിങ്ങൾ പഠിക്കേണ്ട പ്രധാന പാഠം എല്ലാവരും നിങ്ങൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്.
സത്യങ്ങൾ വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്നവൻ്റെ നേരെ വെറുപ്പിൻ്റെ ജ്വാലയും ആളിപ്പടരും. ഭക്തരെ, വളർത്താനും തളർത്താനും കഴിയുന്നവരാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. വളരുമ്പോൾ അമിതമായി അഹങ്കരിക്കരുത്. അതുപോലെ തളരുമ്പോൾ പിൻവാങ്ങുകയുമരുത്. ഭക്തരെ, ഏതുതരം ബന്ധങ്ങളിലായാലും സന്തോഷം നഷ്ടപ്പെടുന്നതും കണ്ണ് നിറയ്ക്കുന്നതും സത്യസന്ധമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും. അല്ലാത്തവർ അവരുടേതായ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. കുന്നോളം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പ്രസംഗിക്കുന്നവരെക്കാൾ നല്ലത് കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുന്നതാണ്. ഭക്തരെ, മറ്റുള്ളവരെ കരയിപ്പിച്ച് നേടിയ എല്ലാത്തിനും കരച്ചിൽ കൊണ്ട് തന്നെ കടം വീട്ടേണ്ടി വരുമെന്ന് എപ്പോഴും ഓർക്കുക. നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന മുറിവുകൾ എത്രയൊക്കെയാണെങ്കിലും പെട്ടെന്ന് മങ്ങും. പക്ഷേ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ എത്രയൊക്കെ മായ്ക്കാൻ ശ്രമിച്ചാലും അങ്ങനെ തന്നെ ഉണ്ടാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.